ജനവിധിയെക്കുറിച്ച് സ്ഥാനാർത്ഥികളും വിവിധ നേതാക്കളും പ്രതികരിച്ചു. പ്രതികരണങ്ങളിലേക്ക്.
ഇന്ത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇന്ന് രാജ്യത്തുള്ളത്. നരേന്ദ്രമോദിയുടെ ദുർഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഇന്നത്തെ ഇപ്പോൾ മുന്നേറ്റം, ഇതുവരെയുള്ള മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. മോഡിയെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ് ഇതിലൂടെ വെളിവാകുന്ന ഒരു കാര്യം.
എല്ലാ ഘട്ടങ്ങളിലും എന്നെ സഹായിച്ച ആലപ്പുഴ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ എന്നെ സഹായിച്ചതിന് എനിക്ക് ആലപ്പുഴയിലെ ജനങ്ങളോട് അഗൈതവുമായി നന്ദിയുണ്ട്. ആദ്യമായിട്ട് അതറിയിക്കാൻ തീർത്താൽ തീരാത്ത കടപ്പാടുമായിട്ട് ആലപ്പുഴയിലെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അത് നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് ഭീഷണിപ്പെടുത്തി, കുറെ പേർ ഭീഷണിക്ക് വഴങ്ങി ആ പാർട്ടിയിലേക്ക് ചേർന്ന് കോൺഗ്രസിൽ നിന്നും കുത്തൊഴുക്ക് എന്ന് പറഞ്ഞ് പ്രചരണം നടത്തി. നിർഭാഗ്യവശാൽ മുഖ്യധാരാ ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്നവർ ഒരേ ഒരു പക്ഷത്ത് നിന്നു ഈ തെരഞ്ഞെടുപ്പിലുടനീളം. നരേന്ദ്രമോദി ഏത് വിദ്വേഷ പ്രസംഗം നടത്തിയാലും അതിനെക്കുറിച്ച് പോലും ചർച്ച ചെയ്യാതെ ദേശീയ തലത്തിൽ ഇതുപോലെ പോളറൈസ് ചെയ്ത ഒരു ഇലക്ഷൻ ഉണ്ടായിട്ടില്ല BJP. അതിനെക്കുറിച്ച് പോലും ചർച്ചയോ ഡിബേറ്റോ നടത്താതെ ഏകപക്ഷീയമായി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെ ഉറപ്പിച്ചു പറയുന്നു. അത് കോർപ്പറേറ്റ് സ്പോൺസേഡാണ്.
അവരുടെ കുടുംബ സ്വത്തും കുടുംബ ഭദ്രതയും സംരക്ഷിക്കാൻ അവരെന്ത് വൃത്തികേടും ചെയ്യും, എവിടെയും അധികാരത്തെ കൊണ്ടുപോയി തുലക്കും എന്നതിൻ്റെ എത്രയോ തെളിവുകൾ ജനങ്ങളെ മനസ്സിൽ ജീവിക്കുകയാണ്. ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാർക്ക് പോലും ഈ ഭരണത്തോട് യോജിപ്പില്ല. അവർക്ക് പോലും അവരുടെ അഭിപ്രായമില്ല. പിണറായി വിജയൻ രാജിവെച്ച് പോകണമെന്ന് തന്നെ അവരുള്ളിൽ ആഗ്രഹിക്കുന്നു. പക്ഷേ CPM പോലത്തെ ഒരു പാർട്ടിക്കകത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് രണ്ട് തലത്തിലാണ് ഇതിൻ്റെ റിയാക്ഷൻ. ആ റിയാക്ഷൻ്റെ ഫലമാണ് ഈ റിസൾട്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നാം കരുതിയത്. എന്നാൽ ആ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും ആലത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് ഈ നാടിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിർവഹിക്കും എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കറിയാം. ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവരുടെ പ്രചരണത്തിന് സാധിച്ചിട്ടുണ്ട്. എൻ്റെ പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ എന്തൊക്കെ
എൻ്റെ ഒപ്പം പ്രവർത്തിക്കാനുണ്ടായിരുന്നവർ കോൺഗ്രസ്സുകാരും UDFകാരും ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ലീഗിൻ്റെ ഒരു ഷോൾ ഇട്ട് തന്നു. ലീഗിൻ്റെ ആൾക്കാരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ ഭാവി കേരളത്തിൽ എല്ലാ ജനങ്ങളുടെയും ഗുഡ് will എടുത്തിട്ട് മാത്രമേ നടക്കാൻ സാധിക്കുള്ളൂ. ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ ഒരു കോൺഗ്രസ്സുകാരനായിട്ടും പക്ഷെ അതിൻ്റെ ഒപ്പം ഞങ്ങളുടെ മൂല്യങ്ങൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയമായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
വടകരയുടെ മതേതര മനസ്സിന്റെ വിജയമാണ് ഇത്. ഇത് അവിടുത്തെ ജനതയുടെ പൊളിറ്റിക്കൽ സെൻസിന്റെ, അവരുടെ രാഷ്ട്രീയ ബോധത്തിന്റെ വിജയമാണ്. ജനാധിപത്യ മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരുടെ വിജയമാണ്. ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും വേണ്ടി വരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഉപതെരഞ്ഞെടുപ്പ് വരില്ലെന്ന BJP പ്രസിഡന്റിന്റെയും CPM-ന്റെയും ഉൾപ്പെടെയുള്ള ന്യായങ്ങൾ വടകരയിലെ ജനങ്ങൾ തെറ്റാണ് തെളിയിച്ചിരിക്കുകയാണ്.
ഇവിടെ കഴിഞ്ഞ 2019 നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാളും ഇപ്പോൾ ഇതുവരെ എണ്ണിയ കണക്ക് പ്രകാരം തന്നെ ഏകദേശം 14,000-ത്തോളം വോട്ടുകളുടെ വർധനവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേഡർ വോട്ടുകളിൽ കുറവ് സംഭവിക്കലുണ്ടായത്. 2019 അപേക്ഷിച്ച് വോട്ടിൽ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച UDFന്റെ സ്ഥാനാർത്ഥിക്ക് 1 ലക്ഷത്തിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതും മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതും വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ടതാണ്.
ഒരു അന്തർധാര വളരെ സജീവമാണ് എന്നുള്ളത് നമ്മൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. പല കേസുകളും സംബന്ധിച്ചിട്ടുള്ള ഒത്തുതീർപ്പിൻ്റെ ഫോർമുല ഉത്തരവാദിത്തപ്പെട്ട CPM BJP നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ തന്നെ നടത്തിയ ചർച്ചകളെല്ലാം ആ ദിവസങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. അതുകൊണ്ട് അത് കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും.
ജനാധിപത്യത്തിൽ ജനങ്ങളാണല്ലോ പരമാധികാരികൾ. അതുകൊണ്ട് ഈ ജനവിധിയെ അങ്ങേയറ്റത്തെ ആദരവോടെയും വിനയത്തോടെയും സ്വീകരിക്കുന്നു. പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇതുപോലൊരു വിധിയാണ് വന്നിട്ടുള്ളത്. ഏറെക്കുറെ അതിൻ്റെ ഒരു ആവർത്തനം, പൂർണ്ണമായിട്ടല്ലെങ്കിലും ഏറെക്കുറെ ഒരു ആവർത്തനമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നു ഈ വിധിന്ന്. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു, കോൺഗ്രസിന് ദേശീയ തലത്തിൽ സമ്പൂർണമായ പരാജയമുണ്ടായി. പക്ഷേ കേരളത്തിൽ 20 സീറ്റും ജയിച്ചു. അതിനെ ഓർമ്മിപ്പിക്കുന്നു ഇപ്പോഴത്തെ വിധി എന്ന് പറയാനുള്ള കാരണം അതാണ്.
കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നോ?
ബാക്കി നമ്മൾ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ചർച്ച ചെയ്തിട്ട് ആണല്ലോ പറയാൻ പറ്റുന്നത്. അത് പിന്നെ പാർട്ടിയും LDF ഒക്കെ അത്തരം കാര്യങ്ങൾ പിന്നീട്.